Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
ജനസംഖ്യാ നിയന്ത്രണം, ജെൻഡർ രാഷ്ട്രീയം എന്നിവ കൊണ്ടുള്ള കെടുതി കാരണം ലോകം തിരുത്താൻ ശ്രമിക്കുമ്പോൾ കേരളം അവ വാരിപ്പുണരുന്നത് പരിഹാസ്യമാണെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എടവണ്ണ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മുജാഹിദ് സമ്മേളനം അഭിപ്രായപ്പെട്ടു. വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബൂബക്കർ സലഫി ഉദ്ഘാടനം ചെയ്തു.
ആ സംവാദത്തെ പറ്റി AP Abdul Khader മൗലവി ഒരിക്കൽ പറഞ്ഞു, ഇപ്പൊ അടുത്ത കാലത്ത് നടന്ന സംവാദങ്ങൾ ഏറ്റവും നന്നായി തോന്നിയൊരു സംവാദമാണ് മണ്ണാർക്കാട്ടെ സംവാദം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചെവിട് കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ആ വിഷയം അവസാനിപ്പിച്ചപ്പോ പിന്നെ ഇതാ പെട്ടെന്ന് 2012 ഒന്നിച്ച് നമ്മൾ മറുപടി പറഞ്ഞപ്പോ ഒരു കൂട്ടർ അല്ല അതിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞു. പെട്ടെന്ന് അത് ശിർക്കാണ്, പെട്ടെന്ന് വന്നിട്ടാണ് അത് ശിർക്കാണ്, മീറ്റിംഗ് കൂടി തീരുമാനിക്കാതെ ശിർക്കാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ലോക മുസ്ലിങ്ങളൊക്കെ ഇപ്പൊ അത് ശിർക്കല്ല പറഞ്ഞു, അത് പ്രശ്നമല്ല, നമ്മൾ തിരുത്തലെങ്ങനെയാണ്, ലോക മുസ്ലിങ്ങളെ ആദർശം നമുക്ക് തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നാ നിങ്ങൾ മുശിരിക്കാണ്, നിങ്ങൾ ആലോചിച്ച് എന്നാ നിങ്ങൾ മുശിരിക്കാണ്. ഇതെന്താ വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഇഷ്ടമില്ലാത്ത ആൾക്കാരെ പുറത്താക്കാൻ ശിർക്ക് ശിർക്ക് എന്ന് പറഞ്ഞാൽ എളുപ്പമെന്ന് അവര് മനസ്സിലാക്കി. അങ്ങനെ എന്നാ പിന്നെ നിങ്ങളും അവസാനം എന്താ ഇങ്ങനെ ശിർക്ക് ആരോപിച്ചപ്പോ വന്ന ദുരന്തം എന്താണെന്നറിയ നിങ്ങള്? വല്ലാത്തൊരു ദുരന്തം വന്നത്. ശിർക്ക് തിരിച്ചടിക്കുക. ഞാൻ രണ്ടു ഉദാഹരണം വളരെ ചുരുക്കി പറയാം. ഒന്ന്, ഇയ്യാക്കൻ അബുദു ഇയ്യാക്കൻ നസ്തഈൻ, ഇത് അറിയാത്തൊരു മുസ്ലിങ്ങളെ കൊടുത്ത് ഉണ്ടാകാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതുപോലും മനസ്സിലാക്കാത്ത ദുരന്ത വന്നത് എന്താ? ഇയ്യാക്കൻ അബുദു ഇയ്യാക്കൻ നസ്തഈൻ, അള്ളാഹു നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കും, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ മാത്രം വളരെ പ്രധാനം. നമ്മൾ സമസ്തയായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം, അവർക്ക് ഈ മാത്രമില്ല. അവർ മൊയ്തീൻ ശേഖരോടും സഹായം തേടും, അല്ലാത്തവരൊക്കെ തേടും. നമ്മൾ പറഞ്ഞ അള്ളാഹിനോട് മാത്രം ഈ സഹായം തേടാൻ പറ്റുള്ളൂ, അള്ളാഹിനോട് മാത്രം. പക്ഷെ ഇവര് 2013 പിന്നെന്ത് ചെയ്തു? ഒരു ആദർശം മാറ്റിയതിനു ശേഷം അതിന് മനുഷ്യന്മാരെ ഒഴിവാക്കിയിട്ടുണ്ട്. മുജാഹിദുകൾ എന്നുള്ളവർക്ക് പറയുന്ന ആൾക്കാരെ ഈ പറയണേ, ഇത് നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് പറഞ്ഞിട്ട് മനുഷ്യരെ ഒഴിവാക്കും. അപ്പൊ മനുഷ്യരോട് സഹായം, അപ്പൊ മാത്രം പോയിപ്പം. കാരണം അള്ളാഹു നിന്നോടും ഞങ്ങൾ സഹായം തേടുന്നു, മനുഷ്യരോടും സഹായം തേടുന്നു എന്നായി. ഇതാര് പറഞ്ഞ ഇത് വല്ലാത്തൊരു ദുരന്തമല്ല. അള്ളാഹ്ക്ക് മാത്രം, റബ്ബിനോട് മാത്രം തേടുന്ന കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ള സഹായം തേട്ടാണിത്. അഭൗതിക സഹായം അല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പെണ്ണ് തരുമോ ആ മേശയൊന്ന് എടുക്കുന്ന പറയുന്ന സഹായത്തേട്ടല്ലത്. ഇത് അള്ളാഹിനോട് മാത്രമല്ല, മറഞ്ഞ രൂപത്തിലുള്ള സഹായത്തേട്ടത് റബ്ബിനോട് മാത്രമാണ് ഈ പറയുന്നത്. അതിൽ നിന്ന് മനുഷ്യരെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ പിന്നെന്താ? അള്ളാഹിനോട് ചോദിക്കണം ആ ചോദ്യം സൃഷ്ടികളോട് ചോദിക്കാന്ന് വരും. ഇത് ഇന്ന് വരെ തിരുത്തിയിട്ടില്ല. കാര്യപ്പെട്ട ആൾക്കാരെ പ്രസംഗിച്ചത്.
മനസ്സിലായില്ലേ? അവരെന്താ പറഞ്ഞതെന്ന് വെച്ചാല് അത് മനുഷ്യരെ ഒഴിവാക്കി എന്ന് പറഞ്ഞ വേറെ ആയത്ത് വന്നിട്ടുണ്ട് എന്നാണ്. എന്താ വേറെ ആയത്ത്? നിന്നോട് മാത്രം സഹായം തേടുന്നു എന്നാൽ ഇത് മനുഷ്യരെ ഒഴിവാക്കി വേറൊരു ആയത്ത് താഴവനും അല്ലെങ്കിൽ ബിർരി തക്കുവ എന്ന വേറെ ആയത്ത് ഇറങ്ങിക്കൊണ്ട് ഇത് മനുഷ്യരെ ഒഴിവാണ്, മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായം തേടുന്നു ഒഴിവാക്കിയിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ സഹായത്തേട്ടം ആ സഹായത്തേട്ടം രണ്ടാണ്. മാത്രമല്ല ഫാത്തിഹ സൂറത്ത് മക്കയിൽ അവതരിപ്പിച്ചതാണ്, ഇത് മദീനയിലെ നബി മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് അവതരിപ്പിച്ചതാണ്. അപ്പൊ അതുവരെ ഈ ആയത്തിറങ്ങുന്നത് വരെ മനുഷ്യന്മാർ തമ്മിൽ സഹായം തേടാൻ പാടില്ല എന്നല്ലേ അർത്ഥം? അഥവാ സഹായം തേടിയ ശിർക്കാവുന്നല്ലേ അർത്ഥം? അങ്ങനെ വന്നാൽ നബി പോലും ശിർക്കിലകപ്പെട്ടു എന്നല്ലേ വരിക? കാരണം നബിയൊക്കെ അതിന് മുമ്പ് സഹായം തേടിയിട്ടുണ്ട്. നബി അമുസ്ലിങ്ങളോട് സഹായം തേടിയിട്ടുണ്ട്. ഇജറക്ക് നബിയെ സഹായിച്ചത് അമുസ്ലിമാണ്. അതുപോലെ നബി തിരുമേനി അവരുടെ അടുത്ത് പോയിട്ട് എന്നെ ആര് സഹായിക്കും, ഞാൻ അള്ളാന്റെ നബിയാണ്, എന്നെ സഹായിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അഖബ ഉടമ്പടി ഞാൻ മദീനയ്ക്ക് വന്നാൽ നിങ്ങൾ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര എത്ര സഹായം തേട്ടം നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്കൊരു മറുപടി കൊടുക്കാനാലും പ്രശ്നമാകുമല്ലോ ഇടയ്ക്ക്. കാരണം ഒരു പണ്ട് ഗീബൽസിന്റെ ഒരു തത്വം നിലക്ക് പറയലുണ്ടല്ലോ, ഒരു നോണ 1000 വട്ടം ആവർത്തിച്ചാൽ അത് ശരിയാന്ന് തോന്നും. ഇത് 1000 വട്ടമല്ല, 10-23 കൊല്ലം ശിർക്കിലാണ് ശിർക്കിലാണ് ശിർക്ക് ഒരു കൂട്ടരെ പറ്റി വെറുതെ ഇങ്ങനെ പറയാം, ഇതെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു മടുപ്പും അവർക്കില്ല. എത്ര നമ്മൾ ഈ വിഷയം എപ്പോഴെങ്കിലും സംസാരിക്കുന്നുള്ളൂ. കാരണം നമുക്കല്ലാത്ത കുറേ പണികളുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ദൈവത്തെ പോകാൻ അല്ലെങ്കിൽ ലൈനങ്ങളെ വിടൂല, നമ്മൾ റോട്ടിൽ വെച്ച് നേരിടും, അവിടെ വെച്ച് നേരിടും, ശിർക്കാണ് ശിർക്കാണ്. വിസ്ഡം മുശിരിക്കുകൾ പറഞ്ഞൊരു പ്രസംഗമൊക്കെ ഞാൻ കേട്ടു. ഒരുത്തൻ പ്രസംഗിക്കുകയാണ് വിസ്ഡം മുശിരിക്കുകൾ, യാതൊരു തെളിവില്ലാതെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നതാണ്. അപ്പൊ ഈ രൂപത്തിൽ ഒരുപാട് വട്ടം ഇതന്നെ ഇതന്നെ എന്തിനാ വിഷയം എന്നറിയിച്ചാൽ നിങ്ങൾ അത് പെട്ടെന്നുണ്ടായ ഒരു മാറ്റം 2012 മുതലാണ് ഒരു കൂട്ടരെ തുടങ്ങിയത്. 2012 അന്നാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം ഒരു കൂട്ടരാണ് മാറ്റുകയാണ്. വിഷയങ്ങൾക്കറിയാം, ഇബാദത്തുള്ള അയ്നു എന്നൊരു ദുർബല ഹദീസായിരുന്നു വിഷയം. ആ വിഷയം വളരെ ലളിതമായി പ്രശ്നം പരിഹരിച്ചതാണ്. അതിന്റെ ഒരു തർക്കമായി തർക്കിക്കാൻ നിൽക്കുമ്പോൾ അത്ര ലളിതമാണത്. എന്താണ് ഇവിടെ ഔലിയാക്കളെ അമ്പിയാക്കളൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരതിന് തെളിവായിട്ട് പറഞ്ഞൊരു ഹദീസായിരുന്നത്.
യുവാക്കളുടെ കുറവ് രാജ്യത്തെ മാനവ വിഭവശേഷിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ലോകരാഷ്ട്ര നായകന്മാർ പാരിതോഷികം പ്രഖ്യാപിച്ച് പ്രജനനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ലിംഗസ്വത്വം തിരിച്ചറിയാത്ത തലമുറ സമൂഹത്തിനും രാജ്യത്തിനും ഭീഷണിയാണെന്ന തിരിച്ചറിവ് കേരളത്തിനും പാഠമാകണം. കുടുംബശ്രീ പോലുള്ള സ്ത്രീ ശാക്തീകരണ പദ്ധതികളിലൂടെ ജെൻഡർ രാഷ്ട്രീയം ഒളിച്ചു കടത്തുന്നതിനെതിരെ സമൂഹം ജാഗ്രത പുലർത്തണം. മാനവികതയുടെ ആശയങ്ങൾ പകർന്നു നൽകുന്ന ഖുർആനിക സന്ദേശങ്ങൾക്ക് പ്രചാരണം നൽകാൻ സമൂഹം സന്നദ്ധമാക്കണം. വിശ്വാസ ചൂഷണങ്ങളിൽ മുക്തി നേടാൻ ഖുർആനിക സന്ദേശങ്ങൾക്ക് സാധിക്കുമെന്നും സമ്മേളനം ചൂണ്ടിക്കാട്ടി. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എടവണ്ണ മണ്ഡലം പ്രസിഡന്റ് ടി.പി. അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. അഷ്റഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. എ.പി. മുനവർ സ്വലാഹി, റഫീഖ് സലഫി, വിസ്ഡം യൂത്ത് എടവണ്ണ മണ്ഡലം സെക്രട്ടറി റംഷിദ് വീപ് എന്നിവർ പ്രസംഗിച്ചു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.